അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശഅബാൻ പതിനഞ്ചിൻ്റെ രാത്രിയിൽ പുണ്യമുള്ളതുപോലെ തന്നെ ബറാഅത്ത് ദിനമായ ഇന്നത്തെ പകലിലും വലിയ ശ്രേഷ്ഠതയുണ്ട്. ഏതൊരു രാത്രിയും പുണ്യമാക്കപ്പെടുന്നുവോ അതിനോടടുത്ത് വരുന്ന പകലിനും ആ ശ്രേഷ്ഠതയുണ്ടാവും. പ്രധാനമായും ശഅബാൻ പതിനഞ്ച് അയ്യാമുൽ ബീൽ എന്ന് പറയുന്ന എല്ലാ മാസവും നോമ്പെടുക്കൽ സുന്നത്തുള്ള മൂന്ന് ദിവസങ്ങൾ, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, അതിൽപ്പെട്ടതാണ് ശഅബാൻ പതിനഞ്ച്. അതിനു പുറമെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പെടുക്കുന്നത് അത് ശഅബാനിലായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയുടെ റിപ്പോർട്ട് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നമ്മുടെ ഒരു വർഷത്തെ അമലുകൾ, ആ അമലുകളെല്ലാം അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു മാസമാണ് ശഅബാൻ. അതുകൊണ്ട് എൻ്റെ അമലുകൾ ഉയർത്തപ്പെടുമ്പോൾ ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ അമലുകൾ ഉയർത്തപ്പെടുന്നതിനെ ഞാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി. അതുകൊണ്ട് നോമ്പുകാരനാകുക, ആ നോമ്പ് വർദ്ധിപ്പിക്കുക എന്നത് ഈ ശഅബാനിൽ ഏറ്റവും പവിത്രമുള്ള കാര്യമാണ്. അതിനു പുറമെയാണ് ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, സൂറത്തു ദുഖാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരാമർശിച്ച ആ ലൈലത്ത്, ആ രാത്രി, ആ മുബാറക്കായ രാത്രി, അത് ശഅബാൻ പതിനഞ്ചിൻ്റെ രാത്രിയാണ് എന്ന് മഹത്തുക്കളായ അയിമ്മത്തുകൾ വിശദീകരിച്ചത്. കൂടാതെ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു അടക്കമുള്ള പണ്ഡിതന്മാർ ഒരു വർഷത്തിലെ പ്രത്യേകമായ ദിവസങ്ങളെ ദുആക്ക് പ്രത്യേകം ഇജാബത്തുള്ള ദിവസങ്ങളായി പരിഗണിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അവ്വലു ലൈലത്തി മിൻ റജബ്, റജബിലെ ആദ്യത്തെ രാത്രിയും അതുപോലെ തന്നെ ലൈലത്തു നിസ്ഫി ശഅബാൻ, ശഅബാൻ പതിനഞ്ചിൻ്റെ രാത്രിയും. അതുകൊണ്ട് ഇന്നത്തെ പകലിലും നമ്മൾ ആ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് ബറാഅത്ത്, അത് എല്ലാ അർത്ഥത്തിലും ആ പേര് പോലെ തന്നെ എല്ലാത്തിൽ നിന്നുള്ള മോചനമാണ്. മോചനം എന്ന് പറയുന്നത് അത് പ്രയാസത്തിൽ നിന്ന് എളുപ്പത്തിലേക്കുള്ള മോചനം, ഞെരുക്കത്തിൽ നിന്ന് എളുപ്പത്തിലേക്കുള്ള മോചനം, നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്കുള്ള മോചനം, അവിശ്വാസങ്ങളിൽ നിന്ന് വിശ്വാസത്തിലേക്കുള്ള മോചനം. ഒരു മനുഷ്യനെ എല്ലാ അർത്ഥത്തിലും സ്ഫുടം ചെയ്യാൻ പറ്റുന്ന മാസം അങ്ങനെ നമ്മൾ വിശുദ്ധ റമദാനെ സ്വീകരിക്കണം എന്നതാണ് ഇതിൻ്റെയൊക്കെ താല്പര്യം. അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ, ഞങ്ങളെ റമദാനിലേക്ക് നീ എത്തിക്കണേ എന്ന പ്രാർത്ഥനയുടെ അന്തസത്ത ആ റമദാനിലെ എങ്ങനെ സ്വീകരിക്കണം എന്നതാണ്. അത് എല്ലാ അർത്ഥത്തിലും നമ്മൾ സജ്ജമാവണം. സാമ്പത്തികമായ ശുദ്ധീകരണം, വ്യക്തിപരമായ ശുദ്ധീകരണം, അങ്ങനെ ഹൃദയത്തെ ശുദ്ധീകരണം ശുദ്ധീകരിക്കുക. ഇങ്ങനെ ഹൃദയം സ്ഫുടം ചെയ്തുകൊണ്ട് നല്ലൊരു തഖ്വയുള്ള മനുഷ്യനായി നമുക്ക് വിശുദ്ധ റമദാനെ സ്വീകരിക്കാൻ കഴിയണം. അതാണ് ബല്ലിഗ്നാ റമദാൻ എന്ന പ്രാർത്ഥനയുടെ അർത്ഥം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കട്ടെ. അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങളും ഈ ദിവസത്തിൽ നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ.